ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൻ്റെ പേര് RAVI RAGAS എന്നാണ്. പ്രിയമുള്ളവരെ, വളരെ കാലമായി എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹമാണ് ഈ ചാനൽ തുടങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതായത് ഞാനൊരു കൊച്ചു കീബോർഡിലാണ് ഈ പാട്ട് വായിച്ചത്. അപ്പം ഇതുപോലെ കീബോർഡുള്ള ധാരാളം വീടുകളുണ്ട്. പക്ഷേ ആരും പഠിപ്പിക്കാനില്ല, അല്ലെങ്കിൽ ഈ കൊറോണ കാലഘട്ടത്തിൽ ചെന്ന് പഠിക്കാനുള്ള സാഹചര്യമില്ല. ഇപ്പോൾ വീട്ടിൽ കുട്ടികൾ സ്കൂളിൽ പോലും പോകാതെ ബുദ്ധിമുട്ടിൽ കഴിയുകയാണ്, ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിട്ട് കഴിയുകയാണ്. അപ്പോൾ ഇതുപോലെ കീബോർഡ് വീട്ടിലുണ്ടെങ്കിൽ, ചെറിയൊരു കീബോർഡ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ക്ലാസ്സാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രശസ്തരായ പലരും ഈ രംഗത്തുണ്ട്. ഞാനെൻ്റെ ചെറിയ അറിവ് നിങ്ങൾക്ക് പകർന്നു തരാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ വായിക്കുവാനും അതുപോലെ തന്നെ ഇതിൻ്റെ ആദ്യ പടി എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും ഒരു ചെറിയ അറിവ് പകർന്നു തരിക എന്ന് മാത്രമാണ് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കുട്ടികൾ കാണും, എനിക്കറിയാം. നമുക്ക് പോയി പഠിക്കാനുള്ള സാഹചര്യമില്ല, അതിനുള്ള സാമ്പത്തികമില്ല. ഇപ്പം ചെറിയൊരു കീബോർഡ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസിയായിട്ട് പഠിക്കാവുന്ന ഒരു രീതിയാണ് ഞാൻ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള കുട്ടികളൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനൊരു ചാനൽ ഉണ്ട്, RAVI RAGAS എന്നാണ് പേര്. അപ്പോൾ അതിലൂടെ ഞാനൊരു എളുപ്പം പഠിക്കാവുന്ന രീതിയിൽ ഒരു ക്ലാസ് ആരംഭിക്കുന്നു. അപ്പോൾ കുട്ടികളായ നിങ്ങൾക്ക് അവരെ ഉദ്ദേശിച്ച് മാത്രമാണ്, ഈ താല്പര്യമുള്ള കുട്ടികൾക്ക് മാത്രം ഉദ്ദേശിച്ചാണ്. ഞാൻ വലിയ പ്രശസ്ത കലാകാരനൊന്നുമല്ല, എന്നാലും എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെറിയ രീതിയിൽ ഞാൻ ഈ ക്ലാസ് ആരംഭിക്കും. പെട്ടെന്ന് പഠിക്കുന്ന രീതി, അക്കാഡമിക്കലായിട്ട് നൊട്ടേഷൻസൊക്കെ വെച്ച് പഠിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, വളരെ മനസ്സിലാവുന്ന രീതിയിൽ, വളരെ എളുപ്പത്തിൽ, ലളിതമായ രീതിയിൽ ഇതുപോലെ കീബോർഡ് വീട്ടിലുള്ളവർ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ആദ്യ പടി എന്നോണം, തുടക്കം എന്നോണം ചില കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതുപോലൊരു കീബോർഡ് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു എന്നാ വേണ്ട, മൂന്ന് കട്ട, രണ്ട് കട്ട, വീണ്ടും 3 2 3. ഈ ഇത്തരം ചെറിയ കീബോർഡിലൊക്കെയാണ്. വലിയ കീബോർഡിലും ഇതുപോലെ തന്നെയാണ്. അതായത് ബ്ലാക്ക് കീ, വൈറ്റ് കീ അല്ലേ? അതാണ് ഇത്. ഇത് ചെറിയ കീബോർഡാണ്. ഇത് പ്രൊഫഷണൽ കീബോർഡൊക്കെ വലിയ ഒരുപാട് വലുതായിരിക്കും അല്ലേ? ഇതിൽ കണ്ട ഈ രണ്ട് കറുത്ത കട്ട കാണുന്ന കണ്ട, ഇതിൻ്റെ തൊട്ട് താഴെ കാണുന്നതാണ് നമ്മൾ ഒരു നോട്ട് ആരംഭിക്കുന്നത്. അപ്പം സംഗീതത്തിൽ ആദ്യത്തെ അക്ഷരം സ, രി, ഗ, മ എന്ന് തുടങ്ങുന്ന പോലെ നമ്മൾക്കിതിലും സ്വരങ്ങൾ വെച്ച് തന്നെ തുടങ്ങാം. എളുപ്പം മനസ്സിലാവുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഈ രണ്ട് കറുത്ത കട്ട കാണുന്നതിൻ്റെ തൊട്ട് താഴെ കാണുന്നതാണ് സ, അടുത്തത് രി, അടുത്തത് ഗ, അടുത്തത് മ, പ, ധ, നി, സ. അപ്പോൾ ഈ രണ്ട് കറുത്ത കട്ട കാണുന്നതിൻ്റെ തൊട്ട് താഴെ സ. ഈ സായിൽ തുടങ്ങി ഈ സായിൽ അവസാനിക്കുന്ന ഈ ഒരു സ്വര സമൂഹത്തെയാണ് ഒരു ഒക്ടീവ് അല്ലെങ്കിൽ ഒരു സ്ഥായി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒക്ടീവ് സാ മുതൽ സാ വരെ, വീണ്ടും സാ മുതൽ സാ വരെ. അപ്പോൾ ഇതൊരു 2.5 ഒക്ടീവ് എന്ന് പറയാം, അല്ലെങ്കിൽ 2.5 സ്ഥായി എന്ന് പറയാം. ചെറിയ കീബോർഡാണ്. വലിയ കീബോർഡൊക്കെ ആണെങ്കിൽ 5 സ്ഥായി വരെ ഉണ്ട്. അപ്പോൾ ഇതാണ് കീബോർഡിനെ കുറിച്ച് നമ്മൾ ആദ്യമേ പറയാവുന്നത്, മനസ്സിലായോ? അപ്പം ഇതുപോലെ കീബോർഡ് ഉള്ള ഒരു കുട്ടികൾ കീബോർഡ് എടുക്കുക, ഈ രണ്ട് കറുത്ത കട്ട കാണുന്നതിൻ്റെ തൊട്ട് താഴെ സ എന്ന് വായിക്കുക. അപ്പോൾ സ, രി, ഗ, മ, പ, ധ, നി, സ. തിരിച്ച് സ, നി, ധ, പ, മ, ഗ, രി, സ. നമ്മൾ സ്വരങ്ങൾ വായിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ വിരലുകൾ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്വരം വായിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കറുത്ത കട്ടയുടെ താഴെയുള്ള വെള്ളക്കട്ടയിൽ അമർത്തുമ്പോഴാണ് നമുക്ക് സാ കിട്ടുന്നത് അല്ലേ? അടുത്ത വിരൽ കൊണ്ട്, അടുത്ത വിരൽ, രണ്ടാമത്തെ വിരൽ കൊണ്ട് തൊട്ടടുത്ത കട്ട രി, അതിനടുത്ത കട്ട ഗ, അതിനടുത്തത് മ. വീണ്ടും നമ്മൾ തള്ളവിരൽ കൊണ്ടുവരണം, പ, ധ, നി, സ. തിരിച്ചു വരുമ്പോഴും സ, നി, ധ, പ, മ, ഗ, രി, സ.
അതായത് 1 2 3 4, 1 2 3 4, 4 3 1 2 1, 4 3 2 1. ഒന്നുകൂടെ പറയാം. 1 2 3 4, 1 2 3 4, 4 3 2 1, 4 3 2 1. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കീബോർഡുള്ള കുട്ടികൾക്ക് എന്നാൽ കഴിയുന്നൊരു ചെറിയ സഹായം. ഇത് വായിച്ച് വലിയ പ്രഗത്ഭരാകും എന്നൊന്നുമല്ല ഞാൻ അവകാശപ്പെടുന്നില്ല. നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹം ഒന്ന് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ള എല്ലാ കുട്ടികളും എൻ്റെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ വാങ്ങുകയാണ്. എല്ലാവർക്കും നമസ്കാരം.